ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ ചക്കുളത്തുകാവിൽ പൊങ്കാല മഹോത്സവം വ്യാഴാഴ്ച നടക്കും.
പ്രസിദ്ധമായ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഡിസംബർ 4-ാം തീയതി നടക്കുന്ന വിശ്വപ്രസിദ്ധമായ പൊങ്കാലയുടെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ പൊങ്കാലയ്ക്ക് വേണ്ടുന്നതായ പ്രാഥമികമായ സൗകര്യങ്ങളും അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കും പൊങ്കാലയുടെ നടത്തിപ്പിന് ആവശ്യമായ കുടിവെള്ളത്തിനും അതുപോലെ തന്നെ റോഡ് സൗകര്യങ്ങളും ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളും തുടങ്ങി സർക്കാരും അർദ്ധ സർക്കാരും മറ്റു സന്നദ്ധ സേനകളും എല്ലാവരും ചേർന്ന് അതിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഏതാണ്ട് പൂർത്തീകരണം ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ പൊങ്കാല മഹോത്സവത്തിൻ്റെ എല്ലാവിധമായ നടത്തിപ്പിനും നാട്ടുകാരുടെയും എല്ലാവരുടെയും ജാതിമത ഭേദമില്ലാതെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളിലുണ്ടാകുന്നതിനോടൊപ്പം.
നമ്മുടെ ഈ വരുന്ന നാളത്തെ ഒരു ദിവസം കൂടിയേ ഉള്ളൂ നമുക്ക് പൊങ്കാലയ്ക്ക്. അപ്പം മറ്റന്നാൾ നടക്കുന്ന ഈ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഈ പൊങ്കാല മഹോത്സവത്തിലേക്ക് നമ്മുടെ KSRTCയുടെ എല്ലാ ഡിപ്പോകളിൽ നിന്നും ബസ് സർവീസുകൾ തീർത്ഥാടനം, പൊങ്കാല തീർത്ഥാടനം എന്ന് പറഞ്ഞ് പ്രത്യേകം ഭക്തജനങ്ങളെ ഇവിടെ എത്തിക്കാനും അവരെ തിരിച്ച് അതുപോലെ തന്നെ യാത്രയാക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും വിപുലമായ രീതിയിൽ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ അവരെ ഏകോപിപ്പിച്ചുള്ള എല്ലാ സഹായങ്ങളും അവരുടെയും നമുക്ക് ലഭ്യമാണ്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്ന ഭക്തജനങ്ങളെ കൂടാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിന് പുറത്തു നിന്ന് പോലും കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഈ മഹത്തായ പൊങ്കാലയ്ക്ക് വലിയ ആൾക്കാരായിരിക്കും, ജനക്കൂട്ടമായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം കഴിഞ്ഞ വർഷം മഴയൊക്കെ ആയിരുന്നു എങ്കിലും ഈ വർഷം കൂടുതൽ ആൾക്കാർ പൊങ്കാല ദിവസം പങ്കെടുക്കുവാൻ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പം ബാക്കിയുള്ള അതുപോലെ തന്നെ പൊങ്കാല ഏതാണ്ടൊരു 9:45 10 മണിയോടുകൂടി പൊങ്കാലയ്ക്ക് അഗ്നി ഭണ്ഡാരടുപ്പിലേക്ക് അഗ്നി ജ്വലിക്കുന്നതിനോടുകൂടി ഏതാണ്ട് 11:30 12 മണിയോടുകൂടി പൊങ്കാല നിവേദ്യം ആരംഭിക്കുകയും ഏതാണ്ട് 3 മണിയോടുകൂടി തന്നെ പൊങ്കാലയ്ക്ക് ഏതാണ്ട് ഇതാവും. അതുപോലെ തന്നെ വൈകിട്ട് നടക്കുന്ന കാർത്തിക സ്തംഭം എരിയുന്നതോടുകൂടി നമ്മുടെ ഈ പൊങ്കാലയുടെ ഈ വർഷത്തെ സമാപനം കുറിക്കുകയാണ്.
ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ സർവ്വമത തീർത്ഥാടന കേന്ദ്രമാണ് ചക്കുളത്തുകാവ്. ഇവിടുത്തെ പൊങ്കാല വ്യാഴാഴ്ചയാണ് നടക്കുന്നത്. പൊങ്കാലയുടെ നിലവറ ദീപം കഴിഞ്ഞ ദിവസം തെളിഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ 4 മണിക്ക് നിർമാല്യ ദർശനവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും 9-ന് വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയും നടക്കും. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്നും ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി കൊടിവിളക്കിലേക്ക് ദീപം പകരും. ഇതിനുശേഷം നടപ്പന്തലിൽ പ്രത്യേകം തയ്യാറാക്കിയ പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് ട്രസ്റ്റ് പ്രസിഡന്റും മുഖ്യ കാര്യദർശിയുമായ രാധാകൃഷ്ണൻ നമ്പൂതിരി അഗ്നി പ്രോജ്വലിപ്പിക്കും. ഇതോടെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സംഗമത്തിൽ കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണം, ന്യൂനപക്ഷകാര്യം വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ പൊങ്കാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം ഭദ്രദീപ പ്രകാശനം നടത്തും. ക്ഷേത്ര മേൽശാന്തി അശോകൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ട്രസ്റ്റിമാരായ രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ നടക്കും. 11 മണിക്ക് 500-ലധികം വേദപണ്ഡിതന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയെ 51 ജീവിതകളിലായി എഴുന്നള്ളിച്ച് ഭക്തർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊങ്കാല നേദിക്കും. പൊങ്കാല നേദ്യത്തിന് ശേഷം ദിവ്യ അഭിഷേകവും ഉച്ചദീപാരാധനയും നടക്കും. വൈകിട്ട് 5 മണിക്ക് കുട്ടനാട് MLA Thomas K തോമസിന്റെ അധ്യക്ഷതയിൽ സാംസ്കാരിക സമ്മേളനം നടക്കും. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി സ്വാഗതം പറയും. സംസ്ഥാന സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് MP വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. പൊങ്കാലയുമായി ബന്ധപ്പെട്ട് 1500-ലധികം ക്ഷേത്ര വോളണ്ടിയർമാർ സേവന പ്രവർത്തനങ്ങൾ നടത്തും. ഭക്തരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി സ്ഥിരം സംവിധാനങ്ങൾക്ക് പുറമെ താൽക്കാലിക ശൗചാലയങ്ങൾ ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. പോലീസ്, KSRTC, ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഫയർഫോഴ്സ്, KSEB, ജല അതോറിറ്റി, എക്സൈസ്, ജലഗതാഗതം, റവന്യൂ വകുപ്പുകളുടെ സേവനവും പൊങ്കാല ഉത്സവ ദിവസങ്ങളിൽ ഉണ്ടാകും. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുക. പാർക്കിങ്ങിനും പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി അശോകൻ നമ്പൂതിരി, രജിത് ബി നമ്പൂതിരി, മീഡിയ കോർഡിനേറ്റർ അജിത് കുമാർ പിഷാരത്ത് എന്നിവർ പങ്കെടുത്തു. CD NET News, Harippad.